അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നു പറയാൻ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം, അള്ളാഹുവിനു വേണ്ടിയാണ് അവർ ജനങ്ങളിൽ പലരുടെയും കോപം വാങ്ങിച്ചു വെച്ചത്. ജനങ്ങളിൽ പലരുടെയും വെറുപ്പ് അവർ സമ്പാദിച്ചത് റബ്ബിനു വേണ്ടിയാണ്. അവർ ഹലാൽ മാത്രം ജീവിതത്തിൽ സ്വീകരിച്ചപ്പോൾ അവരോട് വെറുപ്പ് കാണിച്ച പല ആളുകളുമുണ്ട്. ചിലപ്പോൾ അവന്റെ വീട്ടിൽ തന്നെ, ചിലപ്പോൾ അവന്റെ ഭാര്യ തന്നെയായിരിക്കാം. അവൻ അള്ളാഹുവിന്റെ ദീൻ ജീവിതത്തിൽ പുലർത്തിയപ്പോൾ അവനുമായി അകൽച്ച കാണിച്ച എത്രയോ കുടുംബക്കാരുണ്ട്, അയൽവാസികളുണ്ട്, അവന്റെ പരിചയക്കാരുണ്ട്, അവനുമായി അടുത്ത ബന്ധം പാലിച്ചിരുന്ന കൂട്ടുകാരുണ്ട്. പക്ഷേ അവരിൽ പലരും അവന്റെ അടുക്കൽ നിന്ന് അകന്നു പോകാൻ കാരണമായത് അവൻ അള്ളാഹുവിന്റെ തൃപ്തി അന്വേഷിച്ചതാണ്. എത്ര എത്ര ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ പറഞ്ഞതുപോലെ, ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു കമാ ബദ ഗരീബൻ ഫതൂബ ലിൽ ഗുറബ. ഇസ്ലാം ആരംഭിച്ചത് അപരിചിതമായാണ്. എന്താണ് ഈ അപരിചിതത്വം എന്ന് പറഞ്ഞാൽ, മക്കയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകും. അവരിങ്ങനെ വിരലുകൾ കൊണ്ട് ചൂണ്ടിക്കൊണ്ട് പറയും, നബിയാണെന്ന് പറയുന്നവനാണ് നടന്നു പോകുന്നത്, നബിയാണത്രേ, നമ്മളാരും കേൾക്കാത്ത വർത്തമാനമാണ് ഈ പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അങ്ങനെ നടന്നു പോകുന്നൊരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആളുകൾ അവരെ ചൂണ്ടിക്കൊണ്ട് അവർ പറയും, പുതിയ മതക്കാരനാണ്, സാബിയാണ്, നമുക്കൊന്നും പരിചയമില്ലാത്ത ദീനെടുത്തവനാണ്. അവന്റെ നാട്ടിലുള്ളവർ അവനെ പരിചയമില്ലാത്തതുപോലെയാണ് പെരുമാറുന്നത്. അവന്റെ വീട്ടിലുള്ളവർ പോലും അവനോട് പെരുമാറുന്നത് അങ്ങനെയാണ്. ഇതാണ് ബദ അൽ ഇസ്ലാമു ഗരീബൻ, ഇസ്ലാം അപരിചിതമായാണ് ആരംഭിച്ചത്. വസയഊദു ഗരീബൻ, അത് അപരിചിതമായ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. ദീൻ ജീവിതത്തിൽ പാലിക്കുന്നത് എന്തോ അത്ഭുതകരമായ കാര്യമായ ആളുകൾ കാണുന്ന അവസ്ഥയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അന്ത്യനാൾ അടുത്തു കഴിഞ്ഞാൽ അൽ ഖായിമു ബിദീനിഹി കൽ ഖാബിദി അലാ ജംറത്തിൻ മിൻ നാർ, അള്ളാഹുവിന്റെ ദീൻ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുന്നവൻ കയ്യിൽ ഒരു തീക്കനൽ ഇങ്ങനെ കയ്യിലെടുത്തു പിടിച്ചതുപോലെ ഉണ്ടാകും.